പക്ഷെ ഈ ആളല്ല, ഇത് കാസർഗോട്ടുകാരനാണ്. മറ്റേത് ഇവിടെ നമ്മളെ നാട്ടിലുള്ള ആളാണ്, അതായത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. കെട്ടാൻ വന്ന ചെ ചെങ്ങായിയാണെന്നോ അവൻ എൻ്റെ പൈസ കൊണ്ടാണ് ഇവിടെ കഴുത്തിൽ ചെയിൻ വാങ്ങിക്കണമെന്നോ. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പം ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ട്, ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി, ഞാൻ കാണിച്ചു തരാം.
മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് sajitha തന്നെ തന്റെ പ്രേക്ഷകരോട് പങ്കുവച്ചിരുന്നു. എന്നാൽ സാജിദയുടെ ഭർത്താവിന്റെ വിവരങ്ങളും പേര് പോലും sajitha സമൂഹത്തോട് പറഞ്ഞിട്ടില്ലായിരുന്നു. sajitha അങ്ങനെ ചെയ്തതാണ് സാജിദയെ ഇപ്പോൾ പലരും കുറ്റപ്പെടുത്താനുള്ള പ്രധാന കാരണം. തന്റെ ഭർത്താവായ മനുഷ്യന് അതിന് താല്പര്യമില്ലെങ്കിൽ എങ്ങനെയാണ് സാജിദക്ക് അദ്ദേഹത്തിന്റെ മുഖവും പേരും അഡ്രസ്സെല്ലാം സമൂഹത്തോട് തുറന്നു പറയാൻ കഴിയുക? എന്നാൽ ഇപ്പോൾ sajitha തന്റെ ഭർത്താവിനെ കുറിച്ചുള്ള വിവരങ്ങളും അദ്ദേഹത്തിന്റെ ഫോട്ടോകളും മറ്റും തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ സമൂഹത്തെ കാണിച്ചിരിക്കുകയാണ്. ഭർത്താവില്ലാതെ അഞ്ചു
അപ്പോൾ നല്ലൊരു സാഡ് മ്യൂസിക് ബാക്കിലും കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ? വീഡിയോ ചെയ്ത ആളെ കാണിക്കണമെന്നില്ല, അതവരിഷ്ടം. ഈ ചാനൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലാണ്. പൊതുവെ എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇപ്പം അവൾ പിച്ചക്കാരെന്നും പിന്നെ ഇറക്കാൻ പോകുന്നവരെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ എല്ലാ ഫാമിലി വ്ളോഗേഴ്സും പിന്നെ എന്താ പറയുക, റിയാക്ഷൻ ചെയ്യുന്നവരും എല്ലാവരും അതിനെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തതാണ് അവളത്, എല്ലാവരും അല്ലേ? ഞാനിപ്പോൾ അങ്ങോട്ട് വരില്ല, പറഞ്ഞ് തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ വെറുപ്പിക്കല്ല, ഇതിനൊരു കാരണം ഉണ്ടാവും, ഞാൻ വെറുതെ ഒന്നും പറയാൻ വരില്ല. അപ്പം അന്ന് വീഡിയോ ചെയ്തതിൻ്റെ ശേഷം ഒന്ന് രണ്ട് ആൾക്കാർ പി എമ്മിൽ വന്നു, വന്ന് അവർ കമൻറ്റ് ഇടും, അവർ മെസ്സേജ് എനിക്ക് അയക്കും, ഡിലീറ്റ് ചെയ്യും, മെസ്സേജ് അയക്കും, ഡിലീറ്റ് ചെയ്യും, ഇങ്ങനെയാണ് കിടന്ന് കളിക്കുന്നത്. അപ്പം ഞാൻ ആരാ എന്താ നോക്കണേന്ന് റിപ്ലൈ തരുന്നില്ല. സോറി, ഞാൻ ഇത് ഡിലീറ്റ് ചെയ്യണതിന് സോറി എന്ന് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അതെടുത്തിട്ട് വീഡിയോ ചെയ്യും എന്നുള്ള ഒരു പേടി അവർക്ക്. അപ്പോൾ അങ്ങനെ ഒരു പേടി അവർക്ക് അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് ഇതിൻ്റെ കാര്യം അറിയും വേണം. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്താണ്, ഇതിൻ്റെ ക്ലാരിറ്റി ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ പറഞ്ഞതിന് എന്താണ് നിങ്ങൾ പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറച്ച് യൂട്യൂബേഴ്സും നമ്മളോട് ഇതേപോലെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മനസ്സിലാവണില്ല അവർക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത്. സ്പീഡിലാണ് പറഞ്ഞിട്ടാണ് അത് മനസ്സിലാവണില്ല. പക്ഷേ സ്റ്റോ ഇതെന്ത് എന്ത് കഥയാണ് പറയുന്നത്, നിങ്ങൾ എന്താണ് അവളോട് ചോദിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ചെറിയ ചെറിയ ക്ലാരിഫിക്കേഷനും. അതുപോലെ ഞാനിപ്പോൾ വേറൊരു വീഡിയോ കണ്ട്, എന്താണ് സുധീസ് വ്ളോഗ്.
അവരുടെ ചാനലിൽ കുറച്ച് കമൻറ്റ് ഇതേപോലെ എനിക്ക് വന്നതുപോലെ തന്നെ അവളും ഇതേപോലെ ഒരു വീഡിയോ ചെയ്തപ്പം വീഡിയോൻ്റെ താഴെ കമൻറ്റ്, ഒത്തിരി കമൻറ്റ് ഇതേപോലെ തന്നെ സെയിം I D തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഞാനിതിൽ ഇടുന്നുണ്ട് കേട്ടോ ആ കമൻറ്റ്. ഇന്ന് എനിക്ക് തന്ന കമൻറ്റും ഞാനതിൽ ഇടുന്നുണ്ട്. പക്ഷേ ഞാൻ ബ്ലോക്ക് ചെയ്തത് കാരണം ഫുൾ അത് കാണില്ല, പക്ഷേ നിങ്ങൾ I D കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ വന്നിട്ട് തന്നെയാണ് എനിക്കും പ്രശ്നമായത്, ഇഷ്യൂ ആയത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ നമ്പർ ഈ കമൻറ്റ് വന്ന ആൾക്ക് ഞാൻ വിട്ടുകൊടുക്കുന്നത്. അപ്പോൾ അയാൾ അതിൽ കൂടെ വന്ന് ഞാനാണ് കമൻറ്റ് ചെയ്ത ആൾ, എനിക്ക് സാജിദാനോട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, സാജിദാൻ്റെ കഴുത്ത് കിടക്കുന്ന ചെയിൻ ഞാൻ വാങ്ങിക്കൊടുത്തതാണ്, ഞാൻ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിക്കൊടുത്തതാണ്, പിന്നെ അവൾ പോയി വാങ്ങി ഞാൻ ക്യാഷ് കൊടുത്തിട്ട് പിന്നെ മഹറാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്, ബാക്കിയൊക്കെ ലോക്കറ്റ് മാത്രം വാങ്ങണ്ടുള്ളൂ. അതിൻ്റെ വോയിസൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഒത്തിരി വോയിസുകളുണ്ട്. ഇവൾ അങ്ങോട്ട് അയച്ചിട്ടുള്ളതും അയാൾ അങ്ങോട്ട് അയച്ചിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള വോയിസ് എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഇതുവരെ പറയാതിരുന്നതാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോഴേ വെളുപ്പിച്ചിട്ടുള്ള വീഡിയോ കൊണ്ട് വന്നിക്കണില്ല. ഇത് ആരാണെന്നുള്ളത് ചോറ് തിന്ന ആൾക്കാർക്ക് ബുദ്ധി ഉള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം ഇത്രയും ആൾക്കാർ റിയാക്ഷൻ വീഡിയോസ് ചെയ്തപ്പോൾ എടുക്കാൻ പോകുന്നതാണ് പിച്ചക്ക് പോണത് കൂടെ അന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗ് അതും നല്ല കട്ടുകട്ടിയിലുള്ള വാക്കുകളാണ്. അങ്ങനെ പറഞ്ഞ ആ വീഡിയോ എടുത്തിട്ട് എല്ലാവരും വീണ്ടും റിയാക്ഷൻ വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്ത് മൊത്തത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ പോലും എല്ലാവരും മനസ്സിൽ അതിനോട് ഒരു വെറുപ്പ് ഒരു ഇത് വന്നു. ഈ ചാനൽ മാത്രം വന്നിട്ട് നല്ല രീതിയിൽ വെളുപ്പിച്ചിട്ട് ആ ഒരു ഭാഗം പറഞ്ഞിട്ട് റെഡിയാക്കി വെക്കണം. ഏഹ് അതിപ്പോൾ എന്താണ് ഉദ്ദേശം എന്നുള്ളത് എനിക്ക് ഞാൻ ഊഹിക്കണത് എങ്ങനെയാ വെച്ചാൽ എന്നാണോ കെട്ടിയോൻ എന്നുള്ളത്. അപ്പം രണ്ടുണ്ട് സംശയം. എന്താണെന്ന് വെച്ചാൽ ചാനൽ റെഡിയാക്കും ചെയ്യാം, കുറച്ച് രണ്ട് മൂന്ന് വീഡിയോസ് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ വീഡിയോസാണ്. നീ അവിടെ ഇരുന്നോ, ഇനി ഞാൻ ചെയ്തോളാം, എന്താ വരുമാനം കിട്ടിയാൽ പോരെ, മാത്രമല്ല എൻ്റെ ചാനലൊന്ന് റെഡിയാവും ചെയ്യും, അതാണ് ഉദ്ദേശം. ഇതിനൊരു സാഡ് മ്യൂസിക് ഇട്ട് കൊടുത്തിട്ട് ഒരു അറബി ഫീൽ, എന്താ ചരിത്രം ഖദീജ ബീവിൻ്റെ ആയിഷ ബീവിൻ്റെ ഒക്കെ ചരിത്രം പറയും പോലെയാണ് പറയുന്നത്. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ അഞ്ചാറ് ദിവസം ഞാൻ സഹിച്ച് എനിക്കറിയുള്ളൂ. ഈ ചങ്ങായിൻ്റെ കമൻറ്റ് മെസ്സേജും കമൻറ്റും മെസ്സേജും ഇങ്ങനെ ആയിട്ട് അതിൽ കൂടെ ഇവൾക്ക് നമ്മൾ ഈ ആളെ അറിയോ, ഇയാളിതാ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, സഹിക്കാൻ പറ്റാത്തത് കാരണം ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമ്പർ നിൻ്റെ നമ്പർ കൊടുക്ക്, അയാൾ പേഴ്സണൽ വരട്ടെ, എന്താണ് അയാളെ കാര്യം എന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ അയാൾ പേഴ്സണൽ വന്നു, പി എമ്മിൽ വന്നു, എന്നോട് പറഞ്ഞ കാര്യങ്ങളാണിതൊക്കെ. എന്താ ഞാനാണ് കല്യാണം കഴിക്കാൻ എന്നോടാണ് പറഞ്ഞിരുന്നത്, ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ആളാണ്. ആളെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ ആളല്ല, ഇത് കാസർഗോട്ടുകാരനാണ്, മറ്റേത് ഇവിടെ നമ്മളെ നാട്ടിലുള്ള ആളാണ്, അതായത് മലപ്പുറം ഡിസ്ട്രിക്ട് തന്നെയാണ്. അങ്ങനെയാണ് പറഞ്ഞത്. അയാൾ തന്നെ ആ കമൻറ്റിൽ പറയുന്നുണ്ട് കാസർഗോട്ടുകാരനെ ആണ് കല്യാണം കഴിക്കാൻ പോകണമെന്നും അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് എൻ്റെ ക്യാഷ് വാങ്ങി തരാൻ ഒന്ന് പറ്റുമോ നോക്കൂ, ഇല്ലെങ്കിൽ വീഡിയോ ചെയ്യുമോ, അങ്ങോട്ടാണ് ഇങ്ങോട്ട്. പിന്നെ അയാളും ഞാനും തമ്മിൽ നമുക്ക് പറ്റാത്ത കാര്യമായപ്പം നമ്മളെ പ്രശ്നത്തിലേക്കായി. പിന്നെ അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി. അയാളാണ്, അതായത് ഇവളെ കെട്ടാൻ പോകുന്ന, ആദ്യമായിട്ട് കെട്ടാൻ പോകുന്ന ആളാണ് എന്നെ പതിമൂന്നാം തീയതി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ആൾ. അതായത് എന്നെ ഇവിടെ വന്നിട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ആൾ ഇവളെ ആദ്യമായിട്ട് കെട്ടാൻ പോകുന്ന ആളാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്യൂല, അല്ലെങ്കിൽ വീഡിയോക്കെതിരായിട്ട് ഇവനോട് സംസാരിച്ചതിൻ്റെ പേരിലോ ഇവന് വിചാരിച്ച മാതിരി നമ്മൾ നിൽക്കാത്തതിൻ്റെ പേരിലാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവള് ഒരാളടുത്തല്ല ഇയാൾ പോയിക്കുന്നത്, പല ആൾക്കാരുടെ അടുത്തും പോയിക്കുന്നു, പല യൂട്യൂബേഴ്സിൻ്റെ അടുത്തും പോയിട്ട് ഇതേപോലത്തെ സെയിം അതും ഇതൊക്കെ ആയിട്ട് പറഞ്ഞിരുന്നു. അപ്പം ഇവന് ഇവന് ചെയ്ത കാര്യത്തിന് ഇവൻ തന്നെ തീരുമാനം ഉണ്ടാക്കേണ്ടത്, അല്ല നിരപരാധിയായി കിടക്കുന്ന മറ്റുള്ള നമ്മൾ നമ്മളെ വയറ്റിൽ പോയി പിന്നെ നമ്മൾ നടക്കുന്ന രീതിയിൽ നമ്മൾ ജോലി ചെയ്യുന്നു. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്യില്ലല്ലോ, നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടല്ലേ ജോലി ചെയ്യുന്നത്.
കഷ്ടതയിൽ കഴിഞ്ഞ സാജിദയെ ചേർത്ത് പിടിച്ച ഇദ്ദേഹത്തിന്റെ പേര് ഷറഫ് അലി എന്നാണ്. ഇദ്ദേഹം കാസർഗോഡുകാരനാണ്. ഷാജിദയുമായുള്ള നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഗൾഫിലേക്ക് പോകുകയും ചെയ്തു. തന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷവും തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി വിധവയായ സാജിദയെ ചേർത്ത് പിടിക്കാൻ പലരും മുന്നോട്ട് വന്ന സാഹചര്യത്തിലാണ് ഇനി ഞാൻ വിധവയല്ല, ഞാൻ ഇപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യേണ്ട അവസ്ഥ സാജിദാക്ക് വന്നത്. നിരന്തരമായി സാജിദയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പലരും ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന കാര്യം നിങ്ങളറിയുമോ? പക്ഷേ അതിൽ ചിലരെല്ലാം ഇതുപോലെയുള്ള യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സ്ത്രീകളെ വശീകരിക്കാൻ വേണ്ടി നടക്കുന്നവരാണെന്ന് സാജിദാക്ക് മനസ്സിലായപ്പോൾ sajitha അവരെ തടഞ്ഞു വെച്ചപ്പോൾ അവരതാ അവരുടെ യഥാർത്ഥ രൂപം സമൂഹത്തിന്റെ മുമ്പിൽ കാട്ടാനായി ഒരുങ്ങിയിരിക്കുന്നു. നിരന്തരമായി സാജിദയെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു. മറ്റു പല യൂട്യൂബേഴ്സിനും വിളിച്ച് sajitha അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് സാജിദക്കെതിരെ അവരെയെല്ലാം തിരിച്ചുവിടാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു ഇപ്പോഴും. ഇത്തരക്കാരെ മനസ്സിലാക്കുക. ഓ സമൂഹമേ, നിങ്ങളാണ് ഈ പെൺകുട്ടിക്ക് ഈ അവസ്ഥയിൽ ജീവിക്കാനുള്ള അവസരം നൽകിയത്. എന്തെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ ഭക്ഷണം പോലും ലഭിക്കാത്ത ദിവസങ്ങളെക്കുറിച്ച് sajitha നിറക്കണ്ണുകളോടെ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറന്നുപോയോ? ആ ഇടയിൽ ഈ പെൺകുട്ടിയെ മോശവൽക്കരിക്കുവാൻ നടക്കുന്നവരോട് അഹങ്കാരം
നമുക്ക് ഒരു ദേഷ്യമില്ല സഹോദര, ഒരു പ്രശ്നം നമ്മളായിട്ടില്ല, നമ്മളവിടെ അങ്ങോട്ടും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ നമ്മളെ കുടുംബങ്ങൾക്കൊക്കെ മൊത്തം ഷെയർ ചെയ്ത് കൊടുക്കലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ നമ്മൾ മനസ്സിലും നമ്മൾ ദുആ ചെയ്യുമ്പോഴും പടച്ചോ റബ്ബേ, അഞ്ച് പൈസ രണ്ട് കുട്ടികളെ ഒരു കുട്ടീനൊക്കെ നോക്കണ ബാപ്പയെല്ലാം നോക്കുന്ന നമ്മളെ അവസ്ഥ നമുക്കറിയായിരുന്നു. അഞ്ച് കുട്ടികളെ, ചെറിയ ചെറിയ കുട്ടികളാണ്, ഓരോ കൊല്ലത്തിനും വ്യത്യാസമുള്ളൂ. അവരെ നോക്കുന്ന ആ പെൺകുട്ടീൻ്റെ അവസ്ഥ വലിയതായിട്ടൊന്നുമില്ലല്ലോ. അപ്പം അതിൻ്റെ അവസ്ഥ എന്താ റബ്ബേ, കുടുംബങ്ങളും കൂട്ടങ്ങളൊക്കെ പറ്റിയിട്ട് അത് പറഞ്ഞിരുന്നു. ഇതെല്ലാം നമ്മൾ അങ്ങോട്ട് വിഴുങ്ങിയിട്ട് നമ്മളെ മനസ്സ് അത്രയും ഇതായിട്ട് നമ്മൾ ദുആ ചെയ്ത് നമ്മളെ വഞ്ചിക്കണേ ഇത് അങ്ങനെ തന്നെ പറയും.
അങ്ങനത്തെ ഇപ്പം ഈ ഇത് കണ്ട് കേൾക്കുമ്പോഴേ എന്താ വെച്ചാൽ നമ്മളോടൊക്കെ ഒരാൾ പറഞ്ഞിക്കണെന്ന് പറഞ്ഞിട്ട് ഇത് വെളുപ്പിച്ചാണ്ട് ഇതാക്കുകയാണ്. ആയിരിക്കാം അവരും അയാളും അവരും തമ്മിലുള്ള ഇതായിരിക്കും, പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ അയാൾ ഒരു കാരണമില്ലാതെ എല്ലായിടത്തും നടന്നിട്ട് ഇങ്ങനെ എല്ലാ യൂട്യൂബേഴ്സിനോടും ഇങ്ങനെ പറഞ്ഞു നടക്കൂലല്ലോ. എന്തെങ്കിലുമൊക്കെ അയാളിലും അയാൾക്കും ഉണ്ടാവുമല്ലോ എന്തെങ്കിലും കാരണങ്ങൾ. എന്നാൽ അയാളാണെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് ഇന്ന് വരെ അയാളെ പ്രൊഫൈല് വെച്ചിട്ടില്ല, അയാളൊരു ഫോട്ടോ അയച്ചു തന്നിട്ടില്ല, അല്ല ഞാനാണ് ഇതെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അയാൾ മാന്യമായിട്ടുള്ള തറവാട്ടിലുള്ള അത്രേ. അപ്പോൾ അവരെ ബാക്കിയുള്ളവർ മറ്റുള്ളവർ അറിയും എന്ന് അപ്പോൾ ആ ഒരു വിഷയം അയാൾക്കുണ്ട്. ഇപ്പം ഞാനിത് പറഞ്ഞാൽ ചിലപ്പം വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് വരാം. പിന്നെ ഞാൻ ആ മറ്റേ ഫോൺ ചെയ് പിന്നെ വീഡിയോ ചെയ്തതിന് ശേഷം പുലർച്ചെ എനിക്ക് വന്നിരുന്നു, കോൾ വന്നിരുന്നു പ്രവാസിൻ്റെ. അപ്പോൾ നെറ്റ് കോളായിരുന്നു, അതും ഞാൻ ബ്ലോക്ക് ചെയ്തു. അതിന് മുന്നൊക്കെ വന്നതൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടിരുന്നു. നെറ്റ് കോളല്ലേ അപ്പോൾ വരുന്നത്, അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് ഒന്നല്ലെങ്കിൽ ഒന്നിന്ന് അവർക്ക് അടിക്കാൻ പറ്റുമല്ലോ, ഓരോ ടൈമും ഓരോ ഇതിൽ നമ്പർ വരുമല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ ഞാൻ കട്ടാക്കിയിരുന്നു. ഇപ്പം വരലില്ല, ഇപ്പം വന്നിട്ടില്ല, രണ്ട് ദിവസമായിട്ട് വന്നിട്ടില്ല. ഇനി ചിലപ്പോൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ചിലപ്പം വന്നുകൂടായില്ല. പതിമൂന്നാം തീയതി എൻ്റെ കാര്യം സലാമത്താവും, അത് തീരുമാനം. എന്തായാലും ഞാനത് വിശ്വസിക്കുന്നില്ല. പിന്നെ എന്താണ് എൻ്റെ മരണം അങ്ങനെ അങ്ങനെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഇതിനൊക്കെ തന്നെ വെള്ളരിക്ക പട്ടണമെന്നല്ലല്ലോ. നമ്മൾ എന്ത് ചെയ്ത് ഏത് ചെയ്ത് എന്നുള്ളത് പച്ചയായിട്ട് പബ്ലിക്കിൻ്റെ മുന്നിലാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ രഹസ്യമായിട്ട് അവരെമാതിരി രഹസ്യമായിട്ട് ചെയ്തല്ലോ. അവർ രഹസ്യമായി ചെയ്തത് അവരെന്നെ പരസ്യമാക്കിയത് അവരെന്നെയാണ് അല്ലേ? ഒളിപ്പിച്ച് വെക്കേണ്ട കാര്യങ്ങളല്ല ഇതൊന്നും. കാരണം ഒളിപ്പിച്ച് വെക്കാനും ഞാൻ മാക്സിമം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കുറേ വോയിസുകൾ. കാരണം ഒരു സ്ത്രീ എന്ന നിലക്ക് അതൊന്നും പുറത്തേക്ക് വിടാൻ പറ്റില്ല. ഇന്നല്ല നാളെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാനതെടുത്തിട്ട് പറയും. കാരണം ഞാനൊന്നും അറിയാത്ത എനിക്ക് ഇതെല്ലാം അയച്ചു തരേണ്ട ആവശ്യം എന്തായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു തരേണ്ട ആവശ്യം എന്തായിരുന്നു? അപ്പം അതൊരു ഇഷ്യൂസ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ? ഒളിപ്പിക്കാൻ നോക്കുന്നത് ആരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും ചെയ്യും. ആ ഉദ്ദേശം വേറെ എന്താണെന്നുള്ളത്. പുച്ഛിച്ച് തള്ളിയത് കാരണം എല്ലാവർക്കും ഒരു മാനസികമായിട്ടൊരു അറപ്പും വെറുപ്പും വന്നിരിക്കുന്നു. നമ്മളോടാണ് അവൾക്ക് പുച്ഛവും അറപ്പും വെറുപ്പും. എന്നോട് പല വട്ടം പറഞ്ഞിട്ടുണ്ട്. ആ മെസ്സേജ് ഡിലീറ്റ് ആയി പോയതാണ്. പിന്നെ ആ ടൈമർ വെച്ചത് കാരണം അവള് അതെന്താ വെച്ചാൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉളുപ്പില്ല നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എടുത്തിട്ട് ചെയ്യാൻ, നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടില്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക, നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുക. എൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളാ തിന്നുന്നത് നല്ല രീതിക്കുള്ള തിന്നലല്ല, അത് പിന്നെ എന്താണ് പറ്റിച്ച് തിന്നണതിന് തുല്യമാണ്, അങ്ങണ്ടാണ് ഇങ്ങണ്ടാണെന്നൊക്കെ പറഞ്ഞ് പൊന്നാർ ചെങ്ങയ്യ ഇതിമെന്ന് എത്ര റുപ്യ കിട്ടും എന്നുള്ളത് ആർക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ പറ്റിച്ച് തിന്നാനും പറഞ്ഞു തിന്നാനും ഇപ്പം ഒരാളെ കുറിച്ചിട്ട് എത്ര ടൈം നമ്മൾ പറയും, എന്തിന് പറയേണ്ട ആവശ്യം? പക്ഷെ ഇങ്ങനെ നിൽക്കുന്ന നമ്മൾ സൈലൻ്റായിട്ട് നമ്മളാലെ വിധിച്ചിട്ട് നടന്നു പോയി നമ്മളെ പിന്നാലെ വന്നിട്ട് എന്തിനാണ് ഇപ്പോൾ ഈ കുതിര കയറേണ്ട ആവശ്യം?
അപ്പം അതും അതിനെ പറ്റിയിട്ട് ഞാൻ മാത്രം പറഞ്ഞു. പിന്നെ ഞാൻ ഈ കരഞ്ഞ് പിരിഞ്ഞിട്ട് എനിക്ക് പറയാൻ എനിക്ക് പറ്റൂല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഒരാളെ മുന്നിൽ പോയിട്ട് കാല് പിടിക്കേണ്ട ആവശ്യമില്ല. ഗതികേട് വന്നു കഴിഞ്ഞാൽ റബ്ബിൻ്റെ മുന്നിൽ നിന്നിട്ട് സങ്കടപ്പെട്ട് നമ്മളെ സങ്കടങ്ങൾ പറയല്ലേ കണ്ട് എന്തിനാ ഒരു വ്യക്തിൻ്റെ മുന്നിൽ പോയിട്ട് കരയേണ്ട ആവശ്യം? ഞാൻ ബോൾഡായിട്ട് തന്നെയാണ് നിൽക്കല്. ഞാൻ നല്ലോണം കരയും ചെയ്യും. നല്ല സങ്കടം മനസ്സിലുണ്ടാകുമ്പോഴും മറ്റുള്ളവർ മുന്നിൽ ചിരിച്ച് ബോൾഡായിട്ട് തന്നെ നിൽക്കാം. നമ്മൾ രഹസ്യമായിട്ട് വന്നിട്ട് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ നമ്മളെ സങ്കടങ്ങൾ പടച്ച റബ്ബിനോട് പറഞ്ഞ് നമ്മൾ കരയും. ഇതിവിടെ അതിൻ്റെ അന്ന് ആവശ്യം വരുന്നില്ല. ഒരു ഫ്രെയിമിൽ വന്നിട്ട് ഒരു നമ്മളെപ്പോലത്തെ അതേ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പെണ്ണിനെ പറ്റിയിട്ട് ആ പെണ്ണ് നമ്മളിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എന്തിനു അറിയോ, ആദ്യം ഞാൻ ഫസ്റ്റ് തന്നെ അന്ന് ഞാൻ ചെയ്യാൻ ഞാൻ വീഡിയോ, പക്ഷേ ഈ ഈ പതിമൂന്നാം തീയതി ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കോൾ എനിക്ക് വന്നില്ല. അപ്പോൾ ഞാൻ എനിക്കും കൂടെയാണ് വർത്തമാനം പറഞ്ഞത് ആ അവന് സൗദിയിൽ നിന്ന് കോൾ വന്നപ്പോൾ. അപ്പോൾ അവ ഞാൻ പറയുന്നത് കേൾക്കുന്നത് കേൾക്കണില്ല, ഇങ്ങോട്ട് വെച്ചടിക്കാണ്. ഞാൻ പതിമൂന്നാം തീയതി നാട്ടിലെത്തണം, ഇങ്ങോട്ടാണ്, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും. പിന്നെ ഇക്കായി ഫോൺ എടുക്കല്, ഫോണിൽ സംസാരിക്കല്, ഇക്കാനോടും ഇതിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം ഇവന് എന്തോ ആയിക്കോട്ടെ ഏതോ ആയിക്കോട്ടെ, എന്ത് ഞാനും അവനും തമ്മിൽ ഒരു ബന്ധമുണ്ടോ? നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ തന്നെ പരിഹരിക്കുക. നമ്മളോട് പരിഹരിക്കാൻ പറഞ്ഞ് നമുക്ക് പറ്റില്ല. കാരണം ഒരു അഡ്രസ്സില്ല, ഒരു പ്രൊഫൈലും കൂടെ ഇല്ലാത്തൊരു വ്യക്തിൻ്റെത് എന്തെടുത്തിട്ട് എന്ത് അടിസ്ഥാനത്തിലെടുത്തിട്ടാണ് ഞാൻ ഇതിൽ ചെയ്യുക? എന്തിൻ്റെ ആവശ്യമുണ്ട് എനിക്ക് അത് ചെയ്യേണ്ടത്? എന്താ നമുക്ക് ദൂരം കൂടി ഒന്നില്ലേ? നമുക്കും ഇല്ലേ അഡ്രസ്സും മാന്യതും വീടും ഇതൊന്നും നമുക്കും ആൾക്കാരില്ലേ? അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാട്ടിയിട്ട് നമ്മളോട് ചോദിക്കുന്നവർക്ക് നമ്മളെന്ത് മറുപടി തരും? മാത്രമല്ല നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന നമ്മളെ ഫാമിലി വേറെ കിടക്കുന്നുണ്ട്. അവരെ മുന്നിൽ നമ്മൾ ക്ലാരിഫിക്കേഷൻ ഇല്ലാതെ ഒരു കാര്യം പറയാൻ പറ്റും? അപ്പം ഞാൻ അന്ന് എന്നിട്ടും ഞാനത് ഒതുക്കി വെച്ചിട്ട് ഇന്ന ആള് സാജിദാണെന്നോ ഇത് ഇങ്ങനെയുള്ളൊരു കെട്ടാൻ വന്ന ചെ ചങ്ങായിയാണെന്നോ അവൻ എൻ്റെ പൈസ കൊണ്ടാണ് ഇവിടെ കഴുത്തിൽ ചെയിൻ വാങ്ങിക്കണമെന്നോ എന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതൊന്നും പറയാതെ ഞാൻ വെച്ചിരുന്നതാണ്. പക്ഷേങ്കിൽ ഇതൊക്കെ ഞാൻ രഹസ്യമാക്കി വെച്ചെങ്കിലും വേറെ സ്ഥലത്തു നിന്നാണ് പൊട്ടിയത്. വേറെ സ്ഥലത്തു നിന്ന് ഇങ്ങനെ പൊട്ടലൊടുത്തി പിന്നെ ഫുള്ള് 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 നിരത്തി വീഡിയോ ആയി, എല്ലാവരും വീഡിയോ ചെയ്തു. അപ്പം എനിക്ക് തന്ന ഭീഷണിയൊക്കെ ഞാൻ വിചാരിച്ചിട്ട് എന്തിനപ്പം ഇത് കഥ ഞാൻ ഉണ്ടാക്കുന്ന ആവശ്യം? നമ്മൾ പറയേണ്ടത് നമ്മളും പറയണ്ടേ, നമുക്കും ഇങ്ങനെയൊക്കെയുള്ളൊരു അനുഭവം ഉണ്ടായിക്കണം എന്നുള്ളത് മറ്റുള്ളവരും അറിയണ്ടേ? കാര്യമില്ലാതെ നമ്മളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണം എന്നുള്ളത് നമ്മളും പറയണ്ടേ? അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോൾ എന്താണ് ഫാത്തിമ അല്ലേ, എന്താണ് സറൂസ്, എന്താണ് ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് ആ ചാനൽ, അതിനെ വല്ലാതെ എനിക്ക് പേര് കിട്ടുന്നില്ല. അതിൻ്റെ കരച്ചിൽ സങ്കടമൊക്കെ ഇങ്ങനെ കാണും. പടച്ച റബ്ബേ, ഇതിനെയും പോയിട്ട് ചാമ്പ്യ ഇതിനോടും പറഞ്ഞ അത്രയ്ക്ക് ഒരിത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ രണ്ട് മൂന്ന് ചാനൽ കണ്ടു. ഒരു ചാനൽ അവളെ ഫുൾ സ്റ്റോറി ആദ്യം തൊട്ടിട്ടുള്ളത് വെച്ച് ഫുള്ള് പറഞ്ഞിരുന്നു. അത് പിന്നെ അവർ ഹൈഡ് ചെയ്ത് വെച്ചു, പ്രൈവറ്റാക്കി വെച്ചു. അത് നമുക്കറിയില്ല, അത് അവരവരെ അവരുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യം. അപ്പം അതിൽ നിന്ന് നമുക്ക് സ്റ്റോറികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വേണ്ട ആവശ്യമുള്ള ആൾക്കാരൊക്കെ അത് എടുത്തിട്ടുണ്ടാവും, മുതലാക്കിയിട്ടുണ്ടാവും. കേൾക്കേണ്ടവർക്ക് കേട്ടും ചെയ്തു. എന്നിട്ട് പിന്നെ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല. എന്തായാലും പ്രത്യേകിച്ച് ഇത് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെന്തിട്ടാലും അവിടെ പോയിട്ട് എല്ലാ ആൾക്കാരും അത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കഥ ഞാനിപ്പോൾ അവരോടും ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു, എനിക്കും നല്ല ഇത് കേട്ടിട്ടുണ്ട്, വോയിസ് ഞാനത് അതിലിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടോക്കി കേട്ടോക്കി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പുതിയാപ്പള്ളൊക്കെ പുതിയനെ കിട്ടി, റാഹത്തായി. വെളുപ്പിക്കാനുള്ള ശ്രമം അതും നടക്കുന്നുണ്ട് റാഹത്തന്നെ. വെളുപ്പിച്ചത് പറ്റുന്ന ആൾക്കാർ വിശ്വസിക്കുകയും ചെയ്യും. കുറേ ആൾക്കാർ ദുആ ചെയ്തിട്ട് വരും, ദുആ ചെയ്യാൻ നമ്മളും ചെയ്യുന്നുണ്ട്. അത് കല്യാണം കഴിക്കണത് തെറ്റാണ് നമ്മൾ പറയുന്നില്ല, സുഖമായിട്ട് ജീവിക്കണം, സന്തോഷത്തിൽ ജീവിക്കണം, ഇതൊക്കെ വേണ്ടതിനാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം മറ്റുള്ളവരെ ഇട്ടിട്ട് കെട്ടിയോനെ ചെയ്ത മാതിരി നാട്ടുകാരെ ചെയ്യാൻ പറ്റില്ല. സ്വന്തം കെട്ടിയോനിട്ടിട്ട് പരിപ്പെടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവനായിട്ട് അടിച്ച് പൊട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരിക്കും ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ. ആ ഭീഷണിയും കൊണ്ടിട്ട് നാട്ടുമ്പുറത്ത് കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ഈ വെളുപ്പിക്കുന്നത് തുടർന്നും കൊണ്ടുപോവുക. അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് നല്ല രീതിയിൽ എന്നും എന്നും അതിങ്ങനെ നടക്കട്ടെ. അതിൻ്റെ രീതി കൂടെ വിജയങ്ങളുണ്ടാവും തീർച്ചയായും. വിവാഹാശംസകൾ. എന്തായാലും പിന്നെ സന്തോഷത്തോടെ ജീവിക്കട്ടെ, അല്ലേ? അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ.